ഭാഗ്യം സാക്ഷാൽ പെട്രോളിയം മന്ത്രിയെ തന്നെ ഉടയ തമ്പുരാൻ നമ്മുടെ മുമ്പിൽ കൊണ്ടെത്തിച്ചു തന്നു. ഇന്നത്തെ സെയിലിംഗ് കമൻട്രി ആരംഭിക്കുന്നു. അങ്ങനെ ഒരു ഭാഗ്യമുണ്ടായി ഇന്നലെ. നമ്മുടെ എൻവയോൺമെൻറ്റ് ഇമ്പാക്റ്റിനെ കുറിച്ചിട്ടുള്ള അവിടെയുള്ള പബ്ലിക് ഹിയറിംഗ് ആ വേദിയിലിരിക്കുമ്പോൾ തന്നെ വൈകുന്നേരം 4 മണിക്ക് ശ്രീ സുരേഷ് ഗോപിക്ക് ഒരു സ്വീകരണം നൽകുന്നു, അവിടെ സംസാരിക്കണം എന്നെന്നോട് ആവശ്യപ്പെട്ടു. നമ്മുടെ തിരുവനന്തപുരത്തെ ചലിപ്പിക്കുന്ന Thiruvananthapuram chamber of commerce vizhinjam പദ്ധതിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. ശ്രീ രഘുചന്ദ്രൻ നായർ വളരെ വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു ലീഡർ. അദ്ദേഹമാണ് തിരുവനന്തപുരത്തിൻ്റെ എല്ലാ വിഷയങ്ങളും, തലസ്ഥാനത്തിൻ്റെ എല്ലാ വിഷയങ്ങളും. അദ്ദേഹം തലസ്ഥാനം എന്ന് പറയുന്നത് കേവലം തിരുവനന്തപുരം ജില്ലയല്ല, അദ്ദേഹം ക്യാപിറ്റൽ റീജിയൻ എന്നാണ് പറയുന്നത്. ക്യാപിറ്റൽ റീജിയൻ എന്ന് പറയുമ്പോൾ തിരുവനന്തപുരത്തിൻ്റെ ചുറ്റുമുള്ള ജില്ലകൾ ഉൾപ്പെടുന്ന പ്രദേശം ആണ് അദ്ദേഹത്തിൻ്റെ ഭാവനയിലുള്ളത്. അങ്ങനെയുള്ള എല്ലാ വിഷയങ്ങളും മുൻനിർത്തിയാണ് അദ്ദേഹം ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുന്നത്. അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ വരുന്നു, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വരുന്നു. നേരത്തെ എല്ലാം നമ്മുടെ സുഹൃത്തായിരുന്നു, ഇപ്പോൾ ഒരു അഡ്ജക്റ്റീവ് കൂടെയുണ്ട്, കേന്ദ്രമന്ത്രി. അതുകൊണ്ട് സംസാരിക്കണം, നേരത്തെ 4 മണിക്ക് തന്നെ എത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരുപാട് ദൂരമുണ്ട്. ഈ പബ്ലിക് ഹിയറിംഗ് നടന്ന സ്ഥലവും ചേംബർ ഓഫ് കോമേഴ്സിൻ്റെ ഹാളും തമ്മിൽ 25-ഓ 30-ഓ കിലോമീറ്റർ ദൈർഘ്യമുണ്ട്. എന്തായാലും അവിടെ പ്രസംഗിച്ച് തീർന്ന ഉടനെ നേരെ ചേംബർ ഹാളിലെത്തി. ശ്രീ സുരേഷ് ഗോപിയോട് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ മെത്തനോൾ എന്ന് പറയുന്ന, അങ്ങനെ അത്ര എളുപ്പമുള്ള കാര്യമല്ല, കേന്ദ്ര പെട്രോളിയം മന്ത്രിയുടെ മുമ്പാകെ ഒരു പുതിയ വിഷയം അവതരിപ്പിക്കാൻ അവസരം കിട്ടുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അങ്ങനെ ഒരു ഭാഗ്യം, ഒരു പക്ഷേ മെത്തനോളിൻ്റെ ഭാഗ്യമായിരിക്കാം, എന്നെ ശ്രവിക്കുന്നവരുടെ ഭാഗ്യമായിരിക്കാം, കേരളത്തിൻ്റെ ഭാഗ്യമായിരിക്കാം, ഇന്ത്യയുടെ ഭാഗ്യമായിരിക്കാം. നമ്മൾ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ വലിയ കുഴപ്പമില്ലാതെ അദ്ദേഹത്തിൻ്റെ മുമ്പാകെ അവതരിപ്പിച്ചു.
അവർക്ക് അതുകൊണ്ട് ഒന്നും ചെയ്യാനില്ല, എല്ലാം കത്തിക്കുന്നു. ഇത് കാരണം 12 വയസ്സ് ഇപ്പോൾ ജനിക്കുന്ന കുട്ടികൾക്ക് കുറയുന്നു. സയന്റിഫിക് സ്റ്റഡിയാണ്. അപ്പോ ഡൽഹിയുടെ പൊല്യൂഷൻ അവസാനിപ്പിക്കാനും ഈ പറയുന്ന ഈ സ്റ്റബിൾ നമുക്കെടുക്കാം, മെത്തനോൾ ഉണ്ടാക്കാം. ലോകത്തിന്റെ വേസ്റ്റ് ആണ് മെത്തനോളിന്റെ റിസോഴ്സ്. അപ്പോ എങ്ങനെയാണ് ഇങ്ങനെ ഒരു വകുപ്പ് അദ്ദേഹത്തിന് ആദ്യം ഞാൻ ആലോചിച്ചു, പെട്ടെന്ന് പെട്രോളിയം കിട്ടിയപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചു. പക്ഷെ പലരും എന്നോട് പറഞ്ഞു നമുക്ക് മെത്തനോൾ സുരേഷ് ഗോപിയോട് പറയാം. ഞാൻ അതുകൊണ്ടാണ് 4 മണിക്ക് തന്നെ ഇവിടെ ഓടിയെത്തണം എന്ന് തീരുമാനമെടുത്ത് പാഞ്ഞു വന്നത്. സുരേഷ് ഏട്ടനെ കാണാനോ സംസാരിക്കാനോ വേണ്ടിയല്ല, ഇന്ത്യയെ രക്ഷപ്പെടുത്താൻ, കേരളത്തെ രക്ഷപ്പെടുത്താൻ, തിരുവനന്തപുരത്തെയും തൃശ്ശൂരിനെ രക്ഷപ്പെടുത്താൻ ഒന്നാം തരം ഒരു അവസരം നമുക്ക് വന്നിരിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഞാൻ മറ്റുള്ളവരുടെ സമയം അപഹരിക്കുന്നില്ല. ഇതൊരു നിയോഗമാണ്, നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. This is scientifically proven, technology is there, only thing is political clearance, which I think Suresh
.
അവതരിപ്പിക്കുന്നതിന് കുറച്ചുകൂടി എനിക്കൊരു റിസർച്ച് വേണ്ടി വന്നു. അങ്ങനെ ആ റിസർച്ച് നടത്തുന്നതിനിടയ്ക്ക് വളരെ വളരെ ശ്രദ്ധേയമായ ചില കാര്യങ്ങൾ കൂടി ചൈനയിൽ നിന്നുള്ള ഒരു റിപ്പോർട്ടാണ് അതിന് എന്നെ സഹായിച്ചത്. അവിടെ അവതരിപ്പിച്ചു, അത്തരം കാര്യങ്ങൾ തന്നെ അവിടെ അവതരിപ്പിച്ചു. അത് തന്നെ ഇവിടെ പ്രേക്ഷകരുടെ മുമ്പാകെയും ആവർത്തിക്കുകയാണ്. Shanghai's main gas supplier is building facilities to turn kitchen waste. കേട്ടല്ലോ, kitchen waste into green methanol to fuel ships. Keywords എന്താണ്? സാധാരണ ഈ പുതിയ ഇതനുസരിച്ച് നമ്മളൊരു സാധനം അടിച്ചു കഴിയുമ്പോൾ കീവേഡ്സ് കൊടുക്കാൻ പറയും. എന്തൊക്കെയാണ് keywords? Kitchen waste, green methanol, fuel ships. അടുക്കള വേസ്റ്റ് നമ്മളെടുത്ത് ഇവിടെ തലവേദനയായിട്ട് മാസം തോറും അങ്ങോട്ട് പൈസ കൊടുത്ത് ഹരിത കർമ്മസേന എടുത്തുകൊണ്ട് പോകുന്ന സാധനം വെച്ചിട്ടാണ് ചൈനക്കാരൻ ഗ്രീൻ മെത്തനോൾ ഉണ്ടാക്കുന്നത്. ഒന്നുകൂടെ കേൾക്കുക, ഷാങ്ഹായ്സ് മെയിൻ ഗ്യാസ് സപ്ലയർ ആരാണ്? പ്രധാന ഗ്യാസ് സപ്ലയറാണ് അവിടുത്തെ IOC ആണ്, അവിടുത്തെ BPCL ആണ്, അവിടുത്തെ ഹിന്ദുസ്ഥാൻ പെട്രോളിയമാണ്, അല്ലെങ്കിൽ അവിടുത്തെ ഇപ്പോഴത്തെ CNG supply ചെയ്യുന്ന ANG പ്രഥമാണ്. അങ്ങനെയുള്ള ചൈനയിലെ ലീഡിങ് കമ്പനിയുടെ പേര് ഷെനർജി ഗ്രൂപ്പ് എന്നാണ്. ഷെനർജി ഗ്രൂപ്പ് അവരാണ്. Shanghai's main gas supplier is building facilities to turn kitchen waste into green methanol to fuel ships. To fuel ships, കപ്പലുകൾക്ക് ഇന്ധനം നൽകാൻ അടുക്കളയിൽ നിന്ന് വേസ്റ്റ് കോരിയെടുക്കുകയാണ് ചൈന. ചൈന കൈവയ്ക്കാത്ത മേഖലകളൊന്നുമില്ല. ചൈന ഏതൊക്കെ രംഗത്ത് എവിടെയൊക്കെ, എനിക്ക് ചൈനയുടെ ഈ കഥയറിയാം. വേസ്റ്റ് ഉപയോഗിച്ച് പാറ്റായ വളർത്തിയിരുന്ന ബിസിനസ്, കോടീശ്വരന്മാരാണ്. വേസ്റ്റ് കൊണ്ട് പാറ്റായ വളർത്തി പാറ്റായ മെഡിക്കൽ ലബോറട്ടറികൾക്ക് സംഭാവന ചെയ്യുന്ന, മരുന്ന് നിർമ്മാണത്തിന് കൊടുക്കുന്ന ഒരു വലിയ ബിസിനസ് അവിടെ ഇപ്പോഴുമുണ്ട്. നമ്മളിതുവല്ല അറിയുന്നുണ്ടോ? നമുക്ക് ഈ ലോകത്ത് എന്ത് സംഭവിക്കുന്നു, ലോകം എങ്ങനെ തിരിയുന്നു? ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും, നമ്പർ വൺകാർക്ക് ആർക്കെങ്കിലും ഇതുവല്ല അറിയാമോ? അടുത്ത് വരുന്നുണ്ട്, facilities that are capable of producing 70,000 to 1 lakh tons. ചില്ലറയൊന്നുമല്ല. Facilities that are capable of producing 70,000 to 1 lakh tons of green methanol from leftover food will be ready by the end of 2025. എത്ര മാസമുണ്ട്? 6 മാസം ആറായെങ്കിൽ 18 മാസമുണ്ട്. 18 മാസത്തിനകം 70,000 മുതൽ 1 ലക്ഷം ടൺ വരെ ഈ കിച്ചൺ വേസ്റ്റിൽ നിന്ന് ഗ്രീൻ മെത്തനോൾ ഉൽപ്പാദിപ്പിക്കേണ്ട ഫെസിലിറ്റി റെഡിയാക്കുന്നു. ഇപ്പോഴത്തെ ആവശ്യം എന്താണ്? 110 മില്യൺ ടൺ മെത്തനോൾ ലോകത്തിന് ആവശ്യമുണ്ട്. അതിൻ്റെ വളരെ ചെറിയൊരു അംശമാണ് ഈ കിച്ചൺ വേസ്റ്റിൽ നിന്ന് ചൈന ഉൽപ്പാദിപ്പിക്കാൻ പോകുന്നത്. അപ്പോഴും ഏറ്റവും ലളിതമായ, ഏറ്റവും പ്രാഥമികമായ റിസോഴ്സ് പോലും അവർ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അത് ചില്ലറക്കാരനൊന്നുമല്ല. ഷെനർജി ഗ്രൂപ്പ് എന്ന് പറയുന്നത് അവിടുത്തെ ഏറ്റവും വലിയ ഗ്യാസ് സപ്ലൈയിങ് കമ്പനിയാണ്. അങ്ങനെ പെട്രോളിയത്തിലും നാച്ചുറൽ ഗ്യാസിലുമൊക്കെ നിന്ന കമ്പനിക്ക് അവസാനം മനസ്സിലായി, ഇനി പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ പുതിയ ഫ്യൂവലിൽ കൈവച്ചാലേ പറ്റുകയുള്ളൂ. അങ്ങനെയാണ് ഷെനർജി ഗ്രൂപ്പ് അടുക്കള വേസ്റ്റിൽ നിന്ന് മെത്തനോൾ ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. We want to collect more kitchen waste to promote the development of the technique. In a densely populated city like Shanghai, a huge amount of kitchen waste can be better utilized to pursue a greener local economy. എങ്ങനെയൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്? അവരുടെ ലോക്കൽ ഇക്കോണമിയെ സജീവമാക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും അവർ നിർവഹിക്കും. ഡെൻസ്ലി പോപ്പുലേറ്റഡ് ആണ് ഷാങ്ഹായ്. അവിടെ നിന്ന് കിട്ടുന്ന huge amount of kitchen waste, അത് വേസ്റ്റ് അല്ല, വാക്ക് അവർ ഉപയോഗിക്കുന്നത് തെറ്റാണ്. കിച്ചൺ അസറ്റ്സ് എന്ന് പറയണം, കിച്ചൺ വേസ്റ്റ് അല്ല, കിച്ചൺ അസറ്റ്. അങ്ങനെയുള്ളൊരു സാധനം എടുത്തിട്ടാണ് അവരിത് ചെയ്യാൻ പോകുന്നത്. അത് എന്താണ് ചെയ്യുന്നത്? Greener, to pursue a greener local economy. പ്രാദേശികമായ ഇക്കോണമിയെ ഒരു ഹരിത മേഖലയിലോട്ട് കടത്തിവിടാൻ അവർ ഇതിലൂടെ പരിശ്രമിക്കുകയാണ്. Green methanol is viewed as a low carbon liquid fuel that can be widely used in maritime transport. ഇതൊക്കെ നമുക്ക് കാണാപ്പാഠമാണ് ഇപ്പോൾ. സെയിലിംഗ് കമന്ററിയുടെ പ്രേക്ഷകർക്ക് കാണാപ്പാഠമാണ്. Unlike conventional methanol, it's produced from sustainable biomass. Unlike conventional methanol, conventional methanol എന്താണ്? നാച്ചുറൽ ഗ്യാസിൽ നിന്നോ കോളിൽ നിന്നോ അല്ലെങ്കിൽ കാർബൺ ക്യാപ്ചറിൽ നിന്നോ ആണ് ചെയ്തിരുന്നതെങ്കിൽ ഇതിപ്പോൾ produced from sustainable biomass, African പായൽ, അഗ്രി വേസ്റ്റ്, നെല്ലിൻ്റെയും വൈക്കോലിൻ്റെയും ഒക്കെ കത്തിച്ച് കളയുന്ന വേസ്റ്റ്. ഇതൊക്കെയാണ് ഗ്രീൻ മെത്തനോളിന് ആവശ്യമെന്ന് അവർ പറഞ്ഞ് അടിവരയിട്ട് നിർത്തുന്നു. ഇനി ചെറിയൊരു തുറമുഖ വാർത്ത കൂടി. ട്രക്കിംഗ് കുറച്ച് ദിവസമായിട്ട് നമ്മൾ കണ്ടിന്യൂ ചെയ്യാതിരിക്കുകയാണ്. വിഴിഞ്ഞത്തേക്ക് ആണെന്ന് 100% ഉറപ്പായിട്ടില്ല. പക്ഷേ അവിടെ നിന്നുള്ള റിപ്പോർട്ട് അനുസരിച്ച്, സൂചന അനുസരിച്ച് വിഴിഞ്ഞത്തേക്ക് തന്നെയാണ്. തലസ്ഥാനത്തേക്ക് വരാൻ വേണ്ടി ഏകദേശം 200ഓളം സ്കാനിയ ട്രക്കിൻ്റെ ഡ്രൈവർ യൂണിറ്റ് അതുമാത്രം വന്നിട്ടുണ്ട്. അതിൻ്റെ ഇനി പ്ലാറ്റ്ഫോം മറ്റതൊക്കെ വേറെ എവിടെ നിന്നെങ്കിലും വരുമായിരിക്കാം. എന്തായാലും 200 ഷാസിസ് എന്ന് പറയുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല പൂർണ്ണമായും. കാര്യം ഡ്രൈവർ യൂണിറ്റ് മാത്രമാണ് എത്തിയിട്ടുണ്ട്. സ്കാനിയാണ്, ഏതോ കപ്പലിൽ വന്നതാണ്. അങ്ങനെയാണ് അത് കണ്ടയാൾ റിപ്പോർട്ട് ചെയ്തത്. കപ്പലിൽ വന്നതാണ്, 200 എണ്ണത്തോളം ഉണ്ട്. അത് താമസിയാതെ തന്നെ വിഴിഞ്ഞത്തെത്തിക്കും എന്നാണ് അദ്ദേഹം സെയിലിംഗ് കമൻട്രിയോട് പറഞ്ഞത്. എന്തായാലും കാര്യങ്ങൾ വളരെ പുരോഗമനം ഉണ്ടാകുന്നുണ്ട്, വേഗതയിൽ കാര്യങ്ങൾ നീങ്ങുന്നുണ്ട്. ഓൾറെഡി വിഴിഞ്ഞത്ത് ഒരു 7ഓ 8ഓ ഈ സ്കാനിയയുടെ വണ്ടികൾ നമുക്ക് കാണാം. ട്രക്കുകൾ ഫുള്ളി പ്ലാറ്റ്ഫോമൊക്കെ സെറ്റ് ചെയ്തത് കാണുന്നുണ്ട്. അപ്പോൾ അതിന് തുല്യമായതാണ്, അല്ലെങ്കിൽ അതേ മോഡലിലുള്ള സ്കാനിയയുടെ വണ്ടിയാണ് വല്ലാർപാടത്ത് എത്തിയിരിക്കുന്നത്. താമസിയാതെ തിരുവനന്തപുരത്തോട്, തലസ്ഥാനത്തോട്ടത് വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Signing off, Elias John.